Keralam ഞെട്ടലോടെ കേട്ട കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്ന ദിവസമാണിന്ന്. Kannur സെൻട്രൽ ജയിലിൽ നിന്നും അഴികളെല്ലാം മാറ്റി govindachamy ജയിൽ ചാടുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. സെല്ലിന്റെ അഴികൾ മുറിച്ചുമാറ്റി പുറത്തു കടക്കുന്ന ദൃശ്യങ്ങൾ. മുറിച്ചുമാറ്റിയ സെൽ അഴികളുടെ ചിത്രവും പുറത്തു വന്നിരുന്നു. ജയിൽ അധികൃതരുടെ വീഴ്ച ഒരിക്കൽ കൂടെ വ്യക്തമാകുന്നതാണ് പുറത്തുവന്ന ഈ തെളിവുകൾ.
Kannur സെൻട്രൽ ജയിലിന്റെ അതീവ സുരക്ഷാ ബ്ലോക്ക്. കഷ്ടിച്ച് ഒരാൾക്ക് കടന്നുപോകാൻ പാകത്തിലുള്ള കവാടം. ആ കവാടത്തിന്റെ അടിയിലത്തെ ഭാഗമാണ് govindachamy ഓരോ ദിവസവും അറുത്തറുത്ത് മാറ്റിയത്. പൂർണ്ണമായും അറുത്ത ഭാഗങ്ങൾ അടർന്നു വീഴാതിരിക്കാൻ ഇതുപോലെ നൂലുകൾ കൊണ്ട് കെട്ടിവെക്കും. പദ്ധതി നടപ്പിലാക്കിയ ദിവസം അതിൻ്റെ പൂർണ്ണമായ ഭാഗങ്ങൾ അഴിച്ചുമാറ്റി ഇതുവഴി നുഴഞ്ഞ് പുറത്തേക്കിറങ്ങി. ശേഷം ജയിൽ അധികൃതർക്ക് പുറത്തു ചാടിയത് മനസ്സിലാവാതിരിക്കാൻ അതേ കയറുകൾ കൊണ്ട് കെട്ടിവെച്ചു. അങ്ങനെയാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ തുടക്കം.
സെല്ലിന്റെ ഏറ്റവും അടിയിലെ കമ്പികൾ മുറിച്ചുമാറ്റി അതിനുള്ളിലൂടെ നുഴഞ്ഞാണ് govindachamy പുറത്തെത്തിയത്. രക്ഷപ്പെടുമ്പോൾ കരുതേണ്ട സാധനങ്ങളും ഒപ്പം പുറത്തെത്തിച്ചു. 3 മിനിറ്റോളം സമയം സെല്ലിന്റെ പുറത്തെ വരാന്തയിൽ govindachamy നടത്തുന്ന പ്രവൃത്തിയാണ് ഈ കാണുന്നത്. ഒട്ടും ആശങ്കയില്ലാതെയുള്ള ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ പ്രാഥമിക ഘട്ടം. വരാന്തയിലൂടെ 3 തവണ നടന്നു നീങ്ങി. എന്നിട്ടും CCTV നിരീക്ഷിക്കുന്ന ജയിലിലെ ഉദ്യോഗസ്ഥൻ ഇതൊന്നും അറിഞ്ഞില്ല. ഞെട്ടിപ്പിക്കുന്ന വീഴ്ചയാണിത്. ഓരോരോ തെളിവുകൾ പുറത്തുവരുമ്പോഴും സുരക്ഷാ വീഴ്ച കൂടുതൽ വ്യക്തമാകുന്നു. രക്ഷപ്പെടാനായി govindachamy മുറിച്ച സെല്ലഴികളുടെ ചിത്രം റിപ്പോർട്ടറിന് ലഭിച്ചിരുന്നു. അതിലും അധികൃതരുടെ അനാസ്ഥ പ്രകടം. താഴത്തെ അഴികൾ മുറിച്ചുമാറ്റി നൂലുകൾ കൊണ്ട് കെട്ടിവച്ചിരിക്കുന്നു. ആർക്കും ഒറ്റ നോട്ടത്തിൽ സംശയം തോന്നുന്ന ചിത്രം. എന്നിട്ടും ജയിലിലെ ഒരു ഉദ്യോഗസ്ഥനും സംശയം തോന്നിയിട്ടില്ല എന്നത് വിചിത്രം. നുഴഞ്ഞ് പുറത്തേക്കിറങ്ങിയ ശേഷം അതേപോലെ കെട്ടിവച്ചാണ് അതീവ സുരക്ഷാ ബ്ലോക്കിൽ നിന്നും govindachamy പുറത്തുകടന്നത്. പുറത്തെ മതിലിനരികിലേക്ക് പോകുന്നതും CCTV ദൃശ്യങ്ങളിൽ കാണാം.
നിലവിൽ വിയ്യൂർ ജയിലിലാണ് govindachamy. ഇനിയും ജയിൽ ചാട്ടം നടത്തുമെന്ന കണക്കുകൂട്ടലിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. സെല്ലിനകത്തും പുറത്തും CCTVകൾ സ്ഥാപിച്ചും നിരീക്ഷണം ശക്തമാക്കും. Reporter Arjun Kalyad, in reporter, Kannur.